പിന്നെ നമുക്കൊരു നല്ല ഒരു സുലൈമാനി, പുതിനയിലൊക്കെ ഇട്ടൊരു സുലൈമാനി അടിച്ചുകൊണ്ട് തന്നെ സംസാരിക്കാം. കഴിഞ്ഞ വീഡിയോകളൊക്കെ മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ട്. പ്രായം ആയി എന്ന് കരുതിയ പലരും, അല്ലെങ്കിൽ ദാമ്പത്യത്തിൽ ജീവിച്ചിരുന്ന പലരും, സമയം കൊടുക്കാത്തവരൊക്കെ സമയം കൊടുത്ത് തുടങ്ങി, സ്നേഹം കണ്ടു തുടങ്ങി. ഐസ്ക്രീം പാർലറുകളിൽ സ്നേഹത്തോടു കൂടി ഐസ്ക്രീം കുടിക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ സമയം കൊടുക്കാത്തവരുണ്ട്. ഇത്തരം കഫകളിലൊക്കെ വന്ന് സന്തോഷത്തോടു കൂടി ഒരു ചായയൊക്കെ കുടിച്ചാൽ അതവർക്ക് വലിയ സന്തോഷമാണ്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ സമയം കൊടുക്കുക എന്നത് ഫലവത്തായി വരുന്നുണ്ട്. അപ്പോൾ അവരെ കൂടെയൊക്കെ ഒന്ന് ഫ്രീ ടൈമിൽ ഒന്ന് പോയി ചായ കുടിക്കുക. ഇതിപ്പോൾ ഒരു ഉസ്താദ് പറയും, ഉസ്താദ് ഇതൊക്കെ പറയണം എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. എല്ലാ മനുഷ്യന്മാർക്കുള്ള നീഡ് ഒന്ന് തന്നെയാണ്, അവരോടുള്ള സഹകരണം. അപ്പോൾ അടുത്ത ഒരു നാലാമത്തെ ഒരു ഭാഗമായി എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്, ഇനി ഒരു വിഭാഗം നേരത്തെ പറഞ്ഞതുപോലെ സംസാരത്തിലൂടെയുള്ള സ്നേഹവുമല്ല, സമയം കൊടുക്കലുമല്ല അവർ പ്രാധാന്യം കൊടുക്കുന്നത്, ഫിസിക്കൽ ടച്ചുമല്ല ചിലർക്ക് വേണ്ടത്. ചിലർക്ക് വേണ്ട സ്നേഹം അവരോടുള്ള സഹായ സഹകരണങ്ങൾ. ഇത് ഒരു ദുഃഖകരമായ സത്യം പറയട്ടെ, ഞാനടക്കമുള്ള പുരുഷ വിഭാഗം കുറച്ച് ബേക്കിലോട്ടാണ്. കൂടുതലും സഹായ സഹകരണങ്ങൾ ചെയ്യുന്നത് സ്ത്രീകളാണ്. അവരുടെ വസ്ത്രം അലക്കുകയാണെങ്കിലും മക്കളുടെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ഏറ്റവും കൂടുതൽ സഹായ സഹകരണങ്ങൾ കൂടുതലും ചെയ്യുന്നത് സ്ത്രീകളാണ്. അതൊന്ന് മാറി കിട്ടുന്ന ഒഴിവ് സമയം നമ്മളിങ്ങനെ പത്രം വിരിച്ചിരുന്നിട്ട് ഒരു ചായയും കുടിച്ചിട്ട് ആ ആ സാധനം എടുക്ക്, ഈ സാധനം എടുക്ക്, കമാൻഡറിനെ പോലെ അടുത്തുള്ളൊരു ഗ്ലാസ് എടുക്കാൻ വരെ ആളെ വിളിക്കുന്നൊരവസ്ഥ. അതൊന്ന് മാറ്റിപ്പിടിച്ച് നമുക്ക് അവരെ കൊണ്ട് നമുക്ക് കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യാം. പിന്നെ അടുക്കളയിൽ പോയിട്ട് ജോലി, അവർ വലിയ ജോലി എടുക്കുന്ന സമയത്ത് പറ്റുമെങ്കിൽ അവരെ സഹായിക്കുക. നമ്മുടെ വസ്ത്രങ്ങൾ നാം തന്നെ വൃത്തിയാക്കുക. ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന വിശ്വവിഖ്യാതമായ ഗ്രന്ഥം കർമ്മശാസ്ത്രം പഠിപ്പിക്കുന്നതിൽ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന സ്ത്രീകളുടെ അവകാശങ്ങൾ കാണാം. ഒരു ഭാര്യയ്ക്ക് തനിക്ക് സേവനം ചെയ്യാൻ ഒരാൾ അവളുടെ വീട്ടിൽ ഉണ്ടായിരുന്നുവെങ്കിൽ കല്യാണം കഴിഞ്ഞ ആ ഭാര്യയെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അവൾക്കൊരു സേവകനെ വെച്ചു കൊടുക്കണമെന്നാണ്. ഒരിക്കലും ഒരു ഭാര്യയുടെ അടുക്കള ജോലി എന്നത് ഒരു ഭാര്യയുടെ മാത്രം ഉത്തരവാദിത്തമല്ല. പക്ഷെ അതൊക്കെ സ്നേഹത്തിൻ്റെ സഹകരണത്തിൻ്റെ ഭാഗമായി ചെയ്തു പോകുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഞാനും നിങ്ങളും ചെയ്യേണ്ട ഒഴിവ് സമയങ്ങൾ നമ്മൾ അവർക്ക് വേണ്ടി ചെറിയ ചെറിയ സഹായങ്ങൾ, അത് അവർക്ക് വലിയ ഇഷ്ടമായിരിക്കും. ഒരു വിഭാഗം അവരുടെ കൂടെ ചെറിയൊരു സപ്പോർട്ട്, എല്ലാ ജോലിയും ചെയ്യണമെന്നല്ല, അവർക്ക് ചെറിയൊരു സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ പ്രായത്തിലെ പറഞ്ഞു വരുന്ന വിഷയം എന്നാൽ, രണ്ട് ആണും പെണ്ണും ഉണ്ടെങ്കിൽ കുട്ടികളുടെ അടുത്ത് മാതാപിതാക്കൾ തന്നെ പറയും, ആരാൻ്റെ വീട്ടിൽ പോയിട്ട് ജോലി ചെയ്യാനുള്ളതാണ്, എവിടെയെങ്കിലും പോയി നിന്നെ കെട്ടിച്ചു വിടാനുള്ളതാണ്, അതുകൊണ്ട് ജോലിയൊക്കെ നീയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വിഭാഗം സ്ത്രീകൾക്ക് ജോലി എന്ന് പറയുന്നത് അടിച്ചേൽപ്പിക്കുന്നൊരവസ്ഥ വരാതെ അത് പുരുഷന്മാരെ കൊണ്ടും ചെയ്യിക്കുക. പാത്രം കഴുകലും വസ്ത്രമലക്കലും ഒക്കെ പുരുഷന്മാർക്കും കഴിയുന്നതാണ് എന്ന് നമ്മൾ ഹോട്ടലിൽ തന്നെ പോയി നോക്കിയാൽ അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ഈ ഒരു സഹായ സഹകരണങ്ങൾ ചെയ്യുക എന്ന് പ്രയോറിറ്റി കൊടുക്കുന്ന, അതിന് പ്രാധാന്യം കൊടുക്കുന്ന സ്നേഹം ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവരെയും കൂടെ ഒന്ന് പരിഗണിക്കണം. അഞ്ചാമത്തത് ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം.